കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലപ്പുഴ ജില്ലാ വ്യാപാരി ഭവൻ ഉദ്ഘാടനം ജൂൺ 23-ന്. ജില്ലാ വ്യാപാര ഭവന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി വി സബിൽ രാജ് അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള എല്ലാ സംസ്ഥാന ഭാരവാഹികളും ആലപ്പുഴ ജില്ലാ ഭാരവാഹികളും പങ്കെടുക്കും.
ഈ വ്യാപാര ഭവനുമായി ബന്ധപ്പെട്ട് 2015-ൽ ജില്ലാതല തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അന്നത്തെ ജില്ലാ കമ്മിറ്റി ഇതിന്റെ നിയമപരമായി അല്ലാതെ പണിഞ്ഞു വെച്ചിരുന്ന ഒരു അസ്ഥികൂടം പോലുള്ള ബിൽഡിങ് നിയമവിരുദ്ധമായിരുന്നു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കേസുകളുണ്ടായിരുന്നു. അതൊക്കെ വളരെയധികം വർഷങ്ങളോളം നടന്ന കേസുകളുടെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ ജില്ലാ കമ്മിറ്റിക്ക് അത് തിരിച്ചു കിട്ടുകയും, എന്നാൽ നിയമവിരുദ്ധമായ കെട്ടിടമെന്ന നിലയിൽ ഗവൺമെൻറ്റുമായി ഒരുപാട് ബാർഗെയിൻ ചെയ്ത് പുതിയ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കി അത് ക്രമപ്പെടുത്തി ഗവൺമെൻറ്റിലേക്കും സർക്കാരിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും ഒക്കെ ലക്ഷങ്ങൾ കെട്ടിവെച്ചിട്ടാണ് പിന്നെ അതിന് അംഗീകാരം കിട്ടിയത്. പിന്നീട് ഇപ്പോൾ കോടികൾ മുടക്കിയാണ് അത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് 4 നിലകളോടുകൂടി 10,000 സ്ക്വയർ ഫീറ്റോടുള്ള ബിൽഡിങ്ങാണ്. അവിടെ secretariat hall, executive hall, conference hall, auditorium തുടങ്ങിയ അനവധി സാഹചര്യങ്ങൾ അത് പൊതുസമൂഹത്തിനും കൂടെ ഭാവിയിൽ ഗുണം ചെയ്യുന്ന തരത്തിലാണ് നമ്മൾ ഈ ഓഫീസ് പണിതിരിക്കുന്നത്. തീർച്ചയായും അത് വ്യാപാരികൾക്ക് മാത്രമല്ല, നാട്ടിലെ സാധാരണക്കാർക്ക് സഹായം ചെയ്യുന്ന രീതിയിലായിരിക്കും. ഞങ്ങൾക്ക് കേരളത്തിൽ 1500-ഓളം ഓഫീസുകളുണ്ട്. ഏറ്റവും കൂടുതൽ ഓഫീസുള്ള പ്രസ്ഥാനമാണ് ഏകോപന സമിതി. ആ ഓഫീസുകളൊക്കെ തന്നെ പ്രളയകാലത്താണെങ്കിലും കോവിഡ് കാലത്താണെങ്കിലും ഒക്കെ ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിയ ഭവനങ്ങളാണ് മൊത്തം. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം 23-ാം തീയതി സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെയാണ് അത് നിർവഹിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സംസ്ഥാന ജില്ലാ പ്രസിഡന്റുമാരടങ്ങുന്ന സംസ്ഥാന ഭാരവാഹികൾ എത്തുന്നുണ്ട്.